തൃപ്രയാർ ലയൺസ് ക്ലബ്ബിലെ മുൻ ഡിസ്ട്രിക്ട് ഗവർണറായിരുന്ന സീനിയർ മെമ്പർ ഡോക്ടർ സതീഷ് ബാബുവിനെ തൃപ്രയാർ ലയൺസ് ക്ലബ്ബ് ആദരിച്ചു. 84-ാം വയസ്സിലേക്ക് കടക്കുന്ന സതീഷ് ബാബു ഡോക്ടറെയാണ് തൃപ്രയാർ ലയൺസ് ഹാളിൽ ആദരിച്ചത്. മുൻ ഇന്റർനാഷണൽ ഡയറക്ടറായിരുന്ന വി പി നന്ദകുമാർ ഉദ്ഘാടനം ചെയ്തു. പഴയകാല ലയൺസ് ക്ലബ്ബ് സുഹൃത്തുക്കളും ഉപഹാരങ്ങൾ നൽകി. ക്ലബ്ബ് പ്രസിഡന്റ് സാനി ജോസഫ് അധ്യക്ഷനായി. ക്ലബ്ബ് സെക്രട്ടറി സി ആർ ഗണേഷ്, first VDG Jayakrishnan, Sushma Nandakumar, Ekalavyan, മുൻകാല ഡിസ്ട്രിക്ട് ഗവർണർമാർ എന്നിവർ സംസാരിച്ചു.
എന്നെ സംബന്ധിച്ച് വേറൊരു ഓർമ്മയും കൂടിയുണ്ട്. എനിക്ക് 1982-ൽ അദ്ദേഹത്തിന്റെ മുന്നിൽ വെച്ച് വലിയൊരു വീഴ്ച വീണിട്ടുണ്ട്. ചെറിയ വീഴ്ചയല്ല, ഞാൻ പറഞ്ഞ പോലെ മുട്ട് എട്ട് ആയിട്ട് പൊട്ടി. എന്നിട്ട് നേരെ അദ്ദേഹത്തിന്റെ വീട്ടിലുമില്ല, നേരെ ആളുകൾ പിടിച്ചുകൊണ്ടിരുത്തിയത് അദ്ദേഹത്തിന്റെ വീട്ടിലാണ്. എന്നിട്ട് അവിടെ നിന്ന് ചായ കഴിച്ചിട്ടാണ് ഹോസ്പിറ്റലിൽ പോയത്. അപ്പോൾ ഒരുപാട് അദ്ദേഹത്തെക്കുറിച്ച് ഓർമ്മകൾ, എത്ര പറഞ്ഞാലും അവസാനിക്കാത്ത ഓർമ്മകൾ ഇവിടെ ഓരോരുത്തർക്കും ഇതുപോലെ എന്റെ പോലെ തന്നെ ഓരോരുത്തർക്കും ഒരുപാട് ഓർമ്മയുണ്ട്. അത് ഒട്ടും അതിശയോക്തി പറയേണ്ട ഒരു കാര്യമില്ല. അദ്ദേഹം ഏറ്റവും ജനകീയനായിട്ടുള്ള ഡോക്ടറായിരുന്നു. ഒരിക്കലും പൈസ എന്നൊരു പ്രശ്നം അദ്ദേഹത്തിനായിട്ടില്ല ചികിത്സയിൽ. അത് എപ്പോഴും എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. പിന്നെ ലയണിസത്തിനെ കുറിച്ച് പറഞ്ഞാൽ ഇന്നും നമ്മളിപ്പോൾ കാസർഗോഡോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തോ എവിടെ പോയാലും തൃപ്രയാർ ക്ലബ്ബാന്ന് പറയുമ്പോൾ എപ്പോഴും എന്റെ അടുത്ത് ചോദിക്കുന്നത് ഡോക്ടർ സതീഷ് ബാബുവിന്റെ ക്ലബ്ബല്ലേ എന്ന്. ഇപ്പോഴും എവിടെ പോയാലും. കാരണം ഡിസ്ട്രിക്ട് ഗവർണറായിരുന്നു എന്ന് മാത്രമല്ല, ഡിസ്ട്രിക്ട് ഗവർണർ ഒക്കെ ആയിക്കഴിഞ്ഞാലും എത്രയോ കുറച്ച് കഴിയുമ്പോഴേക്കും പലരും മറക്കപ്പെടുന്ന ആളുകളാണ് അധികവും.